Kuravilangad മുത്തിയമ്മേ.
പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണശേഷം നടന്ന ആദ്യ മരിയൻ പ്രത്യക്ഷീകരണത്തിന് വേദിയായതായി വിശ്വസിക്കപ്പെടുന്ന kuravilangad മുത്തിയമ്മയുടെ സന്നിധിയിൽ 8 നോമ്പിന്റെ സമാപനത്തിൽ നടന്ന മേരിനാമധാരികളുടെ സംഗമം ശ്രദ്ധേയമായി. കൽക്കുരിശിൻ ചുവട്ടിൽ 2213 മേരിമാർ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടിനൊപ്പം മരിയൻ കീർത്തനം പാടിയത് വേറിട്ട അനുഭവമായി. മരിയൻ കീർത്തനമായ ബർമറിയം എന്ന സുറിയാനി ഗീതമാണ് എല്ലാവരും ചേർന്ന് ആലപിച്ചത്. പാലാ രൂപതാധ്യക്ഷൻ മാർ ജോസഫ് കല്ലറങ്ങാട്ടും വൈദികരും ചേർന്ന് സംഗമിച്ചവർക്ക് ആശംസകൾ നേരുകയും ആശീർവാദം നൽകുകയും ചെയ്തു. മേജർ ആർക്കി എപ്പിസ്കോപ്പൽ മാർത്തമറിയം അർക്കദിയാക്കോൻ തീർത്ഥാടന കേന്ദ്രത്തിൽ പരിശുദ്ധ ദൈവമാതാവിന്റെ പിറവി തിരുനാളിനോടനുബന്ധിച്ചാണ് മേരിമാരുടെ സംഗമം നടത്തിയത്. മേരി, മറിയം, നിർമ്മല, വിമല, അമല എന്നിങ്ങനെ ദൈവമാതാവിന്റെ പേരുകൾ മാമോദീസായിലൂടെയും പ്രത്യേക നിയോഗാർത്ഥവും സ്വീകരിച്ചവരാണ് സംഗമത്തിനെത്തിയത്. മുത്തിയമ്മയ്ക്കരികിൽ 21 കള്ളപ്പം വീതം സമർപ്പിച്ചാണ് മേരിമാർ സംഗമത്തിന്റെ ഭാഗമായത്. മുഴുവൻ മേരിമാർക്കും ഇടവക പ്രത്യേക ഉപഹാരങ്ങളും നൽകി. പാലാ രൂപതാധ്യക്ഷൻ Mar Joseph Kallarangatt, arch priest Reverend Doctor Thomas Menachery, senior assistant വികാരി ഫാദർ ജോസഫ് മണിയഞ്ചിറ, അസിസ്റ്റന്റ് വികാരിമാരായ Father Paul Kunnampurath, Father Antony Vazhakkalayil, Father Joseph Choorakkal, Father Thomas Thannimalayil, pastoral അസിസ്റ്റന്റുമാരായ Father Jose Kottayil, Father Paul Madathikunnel, Devamatha college vice principal Father Mathew Kavalamakkal എന്നിവർ പ്രാർത്ഥനാ ശുശ്രൂഷകളിൽ സഹകാർമ്മികരായി. മുഴുവൻ മേരിമാരെയും പരിശുദ്ധ ദൈവമാതാവിന്റെ ദാസരായി പ്രഖ്യാപിച്ചാണ് സംഗമം അവസാനിച്ചത്. മേരിമാർ നേർച്ചയായി എത്തിച്ച കള്ളപ്പം നോമ്പ് വിടൽ സ്നേഹവിരുന്നിൽ വിളമ്പി നൽകി. AKCC യൂണിറ്റാണ് സ്നേഹവിരുന്നിനുള്ള ക്രമീകരണങ്ങൾ നൽകിയത്.
നന്മ നിറഞ്ഞൊരു കന്യകയെ നൽവരമേകും നിൻ പ്രഭ.
kuravilangad മണ്ണിൽ അമ്മയുടെ ജനന തിരുനാൾ ശുശ്രൂഷകളിൽ പങ്കെടുക്കാൻ എത്തിയത് ആയിരങ്ങളാണ്. SMYM യൂണിറ്റാണ് kuravilangad മരിയൻ പ്രത്യക്ഷീകരണങ്ങളുടെ ദൃശ്യാവതരണം നടത്തിയത്. കല്ലുകൾ അപ്പമാക്കിയും തെളിനീർ തെളിച്ചു നൽകിയും കൽക്കുരിശ് ഉയർത്തി നാട്ടിയുമൊക്കെയുള്ള മാതൃപ്രത്യക്ഷീകരണങ്ങളെ മികവുറ്റ രീതിയിൽ അവതരിപ്പിക്കാൻ സംഘാടകർക്ക് കഴിഞ്ഞു. കാട്ടിലകപ്പെട്ട വൈദികന് വഴികാട്ടിയായും വിശ്വാസമേറ്റുപറയാൻ അക്രൈസ്തവനോട് നിർദ്ദേശിച്ചും ദേവാലയ അഭിവൃദ്ധിക്കായി പലതവണ നിർദ്ദേശം നൽകിയുമൊക്കെയുള്ള മരിയൻ പ്രത്യക്ഷീകരണങ്ങൾ മരിയ ഭക്തിയുടെ ആഴങ്ങളിലേക്ക് പ്രേക്ഷകരെ കൂട്ടിക്കൊണ്ടുപോയതിനൊപ്പം സാങ്കേതിക ക്രമീകരണങ്ങളിലും വേറിട്ട് നിന്നു.
മുത്തിയമ്മേ, ആശ്രിതവത്സലതായേ നീ മുത്തിയമ്മേ, മുത്തിയമ്മേ.
ഇടമുറിയാതെ നടത്തിയ പ്രാർത്ഥനയുടെ കരുത്തിലും നോമ്പിന്റെ പുണ്യത്തിലും നാട് ദൈവമാതാവിന്റെ ജനന തിരുനാളിലേക്ക് പ്രവേശിച്ചപ്പോൾ നോമ്പിന്റെ വിശുദ്ധിക്കൊപ്പം പദയാത്രകളും തീർത്ഥാടനങ്ങളുമായി ലക്ഷോപലക്ഷങ്ങളാണ് ഓരോ ദിവസവും മുത്തിയമ്മയ്ക്കരികിലേക്ക് എത്തിയത്. നഗരത്തിലൂടെ പ്രദക്ഷിണത്തിൽ ടൗണിലെയും സമീപ സ്ഥലങ്ങളിലെയും വ്യാപാരികളാണ് മുത്തിയമ്മയുടെ തിരുസ്വരൂപം വഹിച്ചത്. ദൈവമാതാവിന്റെ പിറവി തിരുനാളിൽ സഹപ്രസുദേന്തിമാരായും വ്യാപാരികൾ തിരുനാളിനോട് ചേർന്ന് പ്രവർത്തിച്ചു. kuravilangad മുത്തിയമ്മയുടെ പ്രാർത്ഥനകളാണ് ഈ ദേശത്ത് അനുഗ്രഹത്തിന് കാരണമെന്ന് വ്യാപാരികൾ സാക്ഷ്യപ്പെടുത്തി.
ഞങ്ങളെ വളരെയധികം മുത്തിയമ്മ പണ്ട് മുതലേ സഹായിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഞങ്ങൾക്ക് അതിനൊരു സാഹചര്യം കിട്ടിയപ്പോൾ ഞങ്ങളത് നല്ല മനസ്സോടുകൂടി സ്വീകരിച്ചു. ഇത് നല്ല അനുഭവമായിരുന്നു. ഞങ്ങളുടെ വ്യാപാര രംഗത്ത് അത് കൂടുതൽ ഉണർവും ഉന്മേഷവും ഉണ്ടാക്കുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അമ്മയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് എന്നും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു.
അതോടൊപ്പം തന്നെ ഇന്നത്തെ ഈ ഇതോടൊപ്പം തന്നെ ഓരോ ദിവസവും ഈ കുറവിലങ്ങാട്ടത്ത് ഒരു അനുഗ്രഹം അമ്മയുടെ മാധ്യസ്ഥതയാണ്. അത് നിങ്ങളുടെ കച്ചവടത്തെ, പ്രത്യേകിച്ച് കച്ചവടം എന്ന് പറയുമ്പോൾ തന്നെ വലിയ വെല്ലുവിളികളും ബുദ്ധിമുട്ടുകളും പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിലൊക്കെ വലിയ പ്രതിസന്ധികൾ നേരിടുന്നതാണ്. എന്ന് മാത്രം നമ്മുടെ ഈ kuravilangad ഈ കച്ചവട വ്യാപാരികളെ എന്തുമാത്രം പരിശുദ്ധ അമ്മയുടെ ഒരു പ്രാർത്ഥനയും സഹായം നിങ്ങളെ സഹായകരമാകുന്നുണ്ട്.
തീർച്ചയായിട്ടും അമ്മയുടെ സഹകരണം സഹായവും എപ്പോഴും ഞങ്ങൾക്കുണ്ട്. തന്നെയുമല്ല, പള്ളിയുടെ കെട്ടിടങ്ങളിലാണ് ഞങ്ങൾ നല്ലൊരു ശതമാനം വ്യാപാരികളും വ്യാപാരം നടത്തുന്നത്. എല്ലാ രീതിയിലുള്ള സഹകരണവും ഈ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നുണ്ട്, തുടർന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു.
അടുത്ത വർഷം ഇതുപോലെ ഒരു ഈ പ്രദക്ഷിണത്തിൽ നിങ്ങൾ വ്യാപാരികളുടെ പങ്ക് എന്തുമാത്രം നിങ്ങൾ ഉണ്ടാകും?
ഞങ്ങൾ തീർച്ചയായിട്ടും നല്ല രീതിയിൽ സഹകരിക്കും.
ഇന്ന് വിശുദ്ധനായിട്ട് പ്രഖ്യാപിച്ച വിശുദ്ധ ജോർജിയോയുടെ ഒരു തിരുസ്വരൂപം, ഒരു ഫോട്ടോ ഇന്ന് kuravilangad പള്ളിയിൽ വെക്കുകയുണ്ടായി. വിൻസെന്റ് പോളിന്റെ പാലാ രൂപതയുടെ സ്പിരിച്വൽ ഫാദറായ കോട്ടായിൽ അച്ഛൻ നമ്മുടെ കൂടെ ഉണ്ട്. അച്ഛാ, എന്തുകൊണ്ടാണ് ഇന്ന് ഈ വിശുദ്ധ ജോർജിയോയുടെ ഫോട്ടോ ഈ kuravilangad പള്ളിയുടെ തിരുമുറ്റത്ത് വെക്കാനായിട്ട് കാരണം?
സത്യത്തിൽ kuravilangad പള്ളിയുടെ തിരുമുറ്റത്ത് മാത്രമല്ല, അത് വലിയൊരു ഭംഗിയായി 8 നോയമ്പിന്റെ സമാപന ദിവസത്തോട് അടുക്കുന്ന ഈ ദിവസം ഈ ജോർജിയോയുടെ, പിയർ ജോർജിയോ പ്രസാത്തിയുടെ പടം വെക്കാൻ സാധിച്ചത് വത്തിക്കാനിൽ ലെയോ 14 മാർപ്പാപ്പ ഇന്ന് നമ്മുടെ ഇന്ത്യൻ സമയം 2 മണിക്കാണ് അദ്ദേഹത്തെ വിശുദ്ധനായി പ്രഖ്യാപിക്കുന്നത്. വേറൊരു ചെറുപ്പക്കാരനോട് കൂടിയാണ് 15 വയസ്സുള്ള കാർലോ അക്വിറ്റസ് എന്ന് പറയുന്ന ബാലനെയും ഈ ജോർജിയോ പ്രസാത്തിയെയും ഒന്നിച്ചാണ് വിശുദ്ധനായി പ്രഖ്യാപിച്ചത്. വിൻസെന്റ് പോൾ സംഘടനയുടെ വളരെ ആക്റ്റീവായ ഒരു മെമ്പറായിരുന്നു ഇദ്ദേഹം. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ വിൻസെന്റ് പോൾ സംഘടന വളരെ ഭക്തിയോടെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതാണ് വിശുദ്ധനാക്കാൻ. ആക്കപ്പെട്ട ദിവസത്തിൽ സന്തോഷത്തോടെയാണ് അദ്ദേഹത്തിന്റെ ഈ രൂപം ഈ ദേവാലയത്തിൽ വെച്ചത്.
Shekinah news, Kottayam.